ഒരു ക്രിക്കറ്റ് താരം 150 ടെസ്റ്റുകൾ പൂർത്തിയാക്കുക എന്നത് അപൂർവമായ കാര്യമാണ്. പക്ഷേ ഒരു ഫാസ്റ്റ് ബോളർ 150 ടെസ്റ്റുകൾ പൂർത്തിയാക്കുക എന്നത് അവിശ്വസനീയവും. 3 വർഷങ്ങൾക്ക് മുമ്പ് james anderson തൻ്റെ 150-ാം ടെസ്റ്റിനിറങ്ങുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ മുൻ നായകനും കമൻറ്റേറ്ററുമായ നാസർ ഹുസൈൻ പറഞ്ഞതിങ്ങനെയായിരുന്നു. വർഷം 2024 ആയിരിക്കുന്നു. വിശാഖപട്ടണത്തെ പൊരിഞ്ഞ ചൂടിൽ james anderson ഇന്ത്യക്കെതിരെ പന്തെടുത്തപ്പോൾ പ്രായം 41 പിന്നിട്ടിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ വെള്ളക്കുപ്പായത്തിൽ തൻ്റെ 184-ാം ടെസ്റ്റിനാണ് ആൻഡേഴ്സൺ കളത്തിലിറങ്ങിയത്. 2003 മെയ് 22-നാണ് യോർക്ക്ഷയറിൽ നിന്നുള്ള ഈ സ്വർണ്ണത്തലമുടിക്കാരൻ തൻ്റെ ആദ്യ ടെസ്റ്റിനിറങ്ങുന്നത്. വിശാഖപട്ടണത്ത് തൻ്റെ കൂടെ പന്തെറിയുന്ന റിയാൻ അഹമ്മദും ഷുഹൈബ് ബഷീറും അന്ന് ജനിച്ചിട്ടുപോലുമില്ലെന്നോർക്കണം. ഇപ്പോഴത്തെ തൻ്റെ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആകട്ടെ അന്ന് ന്യൂസിലൻഡിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയിട്ട് പോലുമില്ല. ക്രിക്കറ്റ് പോലും അന്ന് ഓൾഡാണ്. 2020യും IPL പോലും ഇല്ലാത്ത കാലം. ആൻഡേഴ്സണൊപ്പം കളത്തിലെത്തിയവരും അതിനുശേഷം പന്തെറിഞ്ഞവരുമെല്ലാം വിരമിച്ചിട്ട് വർഷങ്ങളായി. സ്പിന്നർമാരും ബാറ്റർമാരുമെല്ലാം കളി നിർത്തിയപ്പോഴും ക്രിക്കറ്റിൽ താരതമ്യേന ഏറ്റവും ശാരീരിക ക്ഷമത വേണ്ട ഫാസ്റ്റ് ബോളിങ്ങിൽ 21 വർഷമായി ഒരാൾ പന്തെറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പ്രതിഭയിൽ ആൻഡേഴ്സണേക്കാളും ഒരുപടി മുന്നിലുള്ള പല പേസ് ബോളർമാരെയും ക്രിക്കറ്റ് ലോകം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദീർഘകാല കരിയറുള്ള മറ്റൊരു പേസ് ബോളറെയും ലോകം കണ്ടിട്ടില്ല. ഓസ്ട്രേലിയയിലും ദക്ഷിണാഫ്രിക്കയിലും ഇന്ത്യയിലുമെല്ലാം ഫാസ്റ്റ് ബോളിംഗ് തലമുറകൾ പലകുറി മാറി വന്നു. പക്ഷേ 21 വർഷങ്ങൾക്കിപ്പുറവും ഇംഗ്ലണ്ടിൻ്റെ മുൻനിര ബോളറായി ആൻഡേഴ്സൺ തുടരുന്നു. 2020 ലീഗുകളും വെള്ളപ്പന്തുകളും തേടി മറ്റു രാജ്യക്കാർ പോകുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം തുടർന്നതാണ് ആൻഡേഴ്സന്റെ വിജയം. 2009 ശേഷം 2020-ൽ കളത്തിലിറങ്ങാത്ത ആൻഡേഴ്സൺ 2015 ഏകദിനത്തോടും വിട പറഞ്ഞിരുന്നു. ഹോം ട്രാക്ക് പുള്ളിയെന്ന് വിമർശകർ പറയുന്ന ജെയിംസ് ആൻഡേഴ്സന്റെ പന്തുകൾ ഇതിനോടകം കൊത്തിപ്പറന്നത് 691 വിക്കറ്റുകളാണ്. പേസ് ബോളർമാരിൽ മറ്റൊരു ബോളർക്കുമില്ലാത്ത നേട്ടം. മേഘങ്ങൾ മൂടിയ ഇംഗ്ലീഷ് മണ്ണിൽ മാത്രമാണ് ആൻഡേഴ്സണ് എന്തെങ്കിലും ചെയ്യാനാകുക എന്നതാണ് അദ്ദേഹം നേരിട്ട പ്രധാന വിമർശനം. പക്ഷേ എവേ ട്രാക്കുകളിലും മികച്ചതെന്ന് പറയാവുന്ന റെക്കോർഡുകളുണ്ട്. 2021 ചെന്നൈ ടെസ്റ്റിൽ ഉജ്ജ്വലമായി പന്തെറിഞ്ഞതിന് പിന്നാലെ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്നിട്ടും അവർ പറയുന്നു ഇംഗ്ലണ്ടിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ മാത്രമേ അവന് ഇതൊക്കെ ചെയ്യാനാകൂവെന്ന്. ആൻഡേഴ്സൺ സ്പെഷ്യൽ റിവേഴ്സ് സ്വിംഗ് ഇന്ത്യയിൽ ഫലിക്കില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയായിരുന്നു അത്. ബാറ്റിങ്ങിലെ പാഠപുസ്തകമെന്ന് വിശേഷണമുള്ള സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ 14 ടെസ്റ്റുകളിൽ നിന്നായി 9 തവണയാണ് ആൻഡേഴ്സണ് മുമ്പിൽ വീണത്. മൈക്കൽ ക്ലാർക്ക് 9 തവണയും ക്രീസിൽ നങ്കൂരമിടാറുള്ള ജാക്സ് കാലിസ്, കുമാർ സംഗക്കാര എന്നിവർ 7 തവണയും ആൻഡേഴ്സണ് മുന്നിൽ നിരായുധരായി. അതിലേറെ കൗതുകം ഇംഗ്ലണ്ടിന്റെ ഇന്നത്തെ കോച്ചായ ബ്രണ്ടൻ മക്കല്ലം വിവിധ ഫോർമാറ്റുകളിൽ നിന്നായി 9 തവണ ആൻഡേഴ്സണ് മുമ്പിൽ വീണിട്ടുണ്ടെന്നതാണ്. ഇംഗ്ലണ്ടിലെ ഏറ്റവും ജനപ്രീതിയുള്ള കായിക താരങ്ങളിൽ ഒരാളാണ് ജിമ്മി. കളിക്കൊപ്പം മോഡലിംഗിലും തിളങ്ങുന്ന അയാളെ അവർ ഇംഗ്ലീഷ് ക്രിക്കറ്റിന്റെ ഡേവിഡ് ബെക്കാം എന്ന് വിളിക്കുന്നു. വിശാഖപട്ടണം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ രോഹിത് ശർമ്മയുടെ സ്റ്റെമ്പ് പിഴുത ആ പന്തിൽ ആൻഡേഴ്സന്റെ എല്ലാ ക്ലാസ്സുമുണ്ട്. ആ പന്ത് കണ്ടവരെല്ലാം ഒന്നടങ്കം പറഞ്ഞു, ഉൻ അഴകും സ്റ്റൈലും ഇനിയും മുന്നേ വിട്ടുപോകലേ.